Boss Malayalam season 7-ലെ wild card entry ആയിട്ട് മൂന്ന് പേര് ഇപ്പോൾ അകത്ത് കയറിയിരിക്കുകയാണ്. നിങ്ങൾക്ക് വരുന്ന എപ്പിസോഡുകൾ ഇത് കാണാൻ പറ്റും. ആ മൂന്ന് പേര് ആരൊക്കെയാണെന്ന് പെട്ടെന്ന് തന്നെ വെളിപ്പെടുത്തുകയാണ്. ഒന്നാമത്തെ ആളെന്ന് പറഞ്ഞാൽ നമ്മുടെ ആങ്കറായിട്ടുള്ള മസ്താനിയാണ്. മസ്താനി നിങ്ങൾക്കറിയാം, പുള്ളിക്കാരി ഒരു സെലിബ്രിറ്റി ആങ്കറാണ്. പല മൈൽസ്റ്റോൺ മേക്കേഴ്സ് പോലെയുള്ള പല യൂട്യൂബ് ചാനലിലൊക്കെ അവതാരികയായിട്ടുണ്ടായിരുന്ന ആളാണ് മസ്താനി. അപ്പോൾ മസ്താനിയാണ് ഒന്നാമതായിട്ട് വൈൽഡ് കാർഡ് എൻട്രി ആയിട്ട് കയറുന്ന ആൾ. രണ്ടാമത്തെ ആൾ വേദലക്ഷ്മി എന്ന് പറയുന്ന ആളാണ്. പുള്ളിക്കാരി ഒരു ആർക്കിടെക്റ്റാണ്. അപ്പോൾ പുള്ളിക്കാരിയാണ് രണ്ടാമതായിട്ട് ബിഗ് ബോസ് വീട്ടിൽ കയറുന്ന വൈൽഡ് കാർഡ് എൻട്രി. മൂന്നാമത്തെ ആളെന്ന് പറഞ്ഞാൽ നമ്മുടെ ഭരതയുടെ ഹസ്ബൻഡ്, മുൻ ഹസ്ബൻഡായിട്ടുള്ള ജിഷിൻ മോഹനാണ്. ജിഷിൻ മോഹൻ നിങ്ങൾക്കെല്ലാം പരിചയം കാണും. കാര്യം പുള്ളിക്കാരൻ സ്റ്റാർ മാജിക്കിലൊക്കെ ഉണ്ടായിരുന്ന ആളാണ്. ഫ്ലവേഴ്സിൻ്റെ പല പ്രോഗ്രാമിനും അതുപോലെ തന്നെ സീരിയലിലൊക്കെ ഉണ്ടായിരുന്ന ആളാണ് ജിഷിൻ മോഹൻ. അപ്പോൾ ജിഷിൻ മോഹൻ കാലാകാലങ്ങളായിട്ട് ബിഗ് ബോസിൽ കയറുന്ന ആൾക്കാരുടെ പ്രഡിഷൻ ലിസ്റ്റിൽ ഉൾപ്പെട്ട ആളാണ് ജിഷിൻ മോഹൻ. ഇപ്പോൾ ജിഷിൻ മോഹൻ ഉറപ്പായിട്ടും ബിഗ് ബോസ് വീട്ടിൽ കയറി എന്നത് നമ്മൾ സ്ഥിരീകരിച്ചു കഴിഞ്ഞു. അപ്പോൾ ഈ മൂന്ന് പേര് 101% കൺഫേമാണ്. ഇവർ മൂന്ന് പേരും ബിഗ് ബോസ് വീട്ടിലേക്ക് കയറിയിട്ടുണ്ട്. ആ കാര്യത്തിൽ ഒരു സംശയം വേണ്ട. അപ്പോൾ ബാക്കി 2-3 പേരുണ്ട്, അത് നമ്മൾ കൺഫേം ആക്കിയതിന് ശേഷം അടുത്ത വീഡിയോയിൽ അറിയിക്കാം. എന്തായാലും ബിഗ് ബോസുമായി ബന്ധപ്പെട്ട ഇത്തരം ഉറപ്പുള്ള കൺഫേം ആയിട്ടുള്ള വീഡിയോകൾ ലഭിക്കാൻ വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.